വൈറ്റിലയിൽ നിന്നാണ്. ശ്രീ രാധാകൃഷ്ണൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? നാളെ വോട്ട് ചെയ്യാനൊക്കെ എത്തും Rahul Mamkootathil എന്നാണ് അദ്ദേഹത്തിൻ്റെ അനുയായി വൃന്ദങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
അതെ, കാരണം ഇപ്പൊ പോലീസ് സ്റ്റേഷനിലും ഹാജരാവണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, പുറത്തിറങ്ങണമല്ല. അപ്പൊ എന്തായാലും വരണം. അപ്പൊ അതിനു വേണ്ടി വരുമ്പോ നാളെ എന്തായാലും വോട്ട് ചെയ്യാനൊക്കെ എത്താൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിനകത്തുള്ള വിഷയം എന്ന് വെച്ചാൽ ഇപ്പം കാല് കുത്തിക്കൂല എന്നൊക്കെ പറഞ്ഞ് പാർട്ടിക്കാരും സി പി എമ്മുകാരും എല്ലാവരും ഇത് പറഞ്ഞെങ്കിലും ആരാണ് ഇത് ചെയ്തത്? മന്ത്രി ശിവൻകുട്ടിയല്ലേ വേദിയിലിരുത്തിയത്? ഇയാളെ വിളിച്ചിട്ട് അവിടുത്തെ എം എൽ എ എന്നും പറഞ്ഞിട്ട് വേദിയിലിരുത്തി ഒക്കെ കാണിച്ചതല്ലേ ഈ ഇത് അന്വ ഈ ഇത് നടക്കുമ്പോ തന്നെ. അതിനുശേഷം ഈ ഇലക്ഷൻ വന്നപ്പോഴല്ലേ ഇത്രയും ചൂടായി ഇത് കാണിച്ചെങ്കിലും പതിനാല് ദിവസമായി ഇതുവരെയും പോലീസിന് പിടിക്കാൻ പറ്റിയിട്ടില്ല. പോലീസിന് ഒരു ഇത് കൊടുക്കാൻ പറ്റില്ല. കോടതി ജാമ്യം കൊടുത്ത്, ഇപ്പൊ ജാമ്യം കൊടുക്കണ്ടെന്ന് പറയാൻ ആൾക്കാരും ഉണ്ടാവും, ജാമ്യം കിട്ടുമെന്ന് പറയാനും ആൾക്കാരുണ്ടാവും. ഇത് ചെയ്താരാ? ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. ശബരിമല കൊള്ള ഇതിന് ഉണ്ടായിട്ട് അതൊന്നും ചർച്ചയിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം എടുത്തിട്ട് ഇനിയിപ്പോ ഇലക്ഷൻ നാളത്തേക്കും കൂടി കഴിയുമ്പോഴത്തേക്കും വോട്ടിങ്ങിന്റെ ഇതെല്ലാം കഴിഞ്ഞല്ല. അപ്പൊ പിന്നെ പതുക്കെ പതുക്കെ ഇതൊക്കെ എല്ലാം മാറി ഇതായിക്കോളും. ഇപ്പൊ ഞാൻ പറഞ്ഞ മുന്നേ ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്. കാരണം പോലീസിനെ കൊണ്ട് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. കാരണം ഒരാള് ഇത്രയും പോയിട്ട് ഒളിച്ചിരുന്ന് ഏട്ടൊന്നും പിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. ജാമ്യം വരെയും കിട്ടി, രണ്ട് കേസിലും ജാമ്യം കിട്ടിയില്ലേ, അത് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ലേ? അത് ഭരണപക്ഷത്തിന്റെ ഒത്താശയോടുകൂടി തന്നെയാണ് ഇത് ചെയ്തേക്കണത്. അല്ലെ പിന്നെ എങ്ങനെ ഈ ഇതിന് വേണ്ടിയിട്ട് തന്നെ ഈ ശബരിമല കൊള്ള അത് ആരും അറിയരുത്. അത് മുഖ്യമന്ത്രിയൊക്കെ ശരിക്ക് അതിനകത്തൊക്കെ ഇത് ചെയ്യണം. കാരണം ഇപ്പൊ ഉള്ള ദേവസ്വം മന്ത്രിക്ക് വരെ ഈ ശബരിമല കൊള്ളയിൽ പങ്കുണ്ട്. അതൊക്കെ മൂടി വെക്കാൻ ഇത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത് സത്യസന്ധമായ അന്വേഷണങ്ങൾ പോണേണെങ്കിൽ ഇതിനുള്ള ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്യും, എല്ലാരും പോയി.
ശരി, എന്നാൽ ശ്രീ രാധാകൃഷ്ണൻ, ഇപ്പോൾ ഉള്ള ദേവസ്വം മന്ത്രിയുടെ കാലത്തല്ല ഈ സംഭവങ്ങൾ ഒന്നും ഉണ്ടായത്.
ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഉത്തരവാദിത്തത്തിലിരിക്കുന്നവർക്ക് നടപടി എടുക്കാൻ പാടില്ല. നടപടി വന്നില്ലല്ലോ.
അല്ല, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയുടെ കാലത്തല്ല ഈ കേസുകളും ഈ പ്രശ്നങ്ങളും ഉണ്ടായത്.
ഇപ്പൊ ഈ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കാരണം മാറ്റി വെച്ച് ആ തെരഞ്ഞെടുപ്പ് അത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധമില്ല.
ഞാൻ ചൂണ്ടിക്കാണിച്ചത് മാത്രമേ ഉള്ളൂ. താങ്കൾക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം.
കട്ടത് കട്ടത് തന്നെ, കള്ളൻ എപ്പോഴും കള്ളൻ തന്നെയാണ്.
ശരി, ശ്രീ പ്രവീണാണ് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്.
അതിന് വേറെ ഇത് കൊടുക്കണ്ട.
ശ്രീ പ്രവീൺ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സൈബർ വെട്ടുകിളി കൂട്ടങ്ങളൊക്കെ പറയുന്നത് നാളെ അവരുടെ Rahul Mamkootathil വരും, വോട്ട് ചെയ്യും എന്നൊക്കെയാണ്. നമുക്കറിയില്ല കൃത്യമായി. ഇവർ പലപ്പോഴും ഈ സൈബർ അണികളാണ് രാഹുലിന് വേണ്ടി എല്ലാം പറയുന്നത്.
ആ അത് നമസ്തേ. ആ നമസ്തേ.
നമസ്കാരം.
ആ ഈ ഇതിന്റെ ഈ ഇൻസ്റ്റായിലും മറ്റും കാണുന്ന തെളിവ് അനുസരിച്ച് ഇവരെ ഉപദേശിക്ക സമരപ്രവർത്തകരാണ് ബന്ധപ്പെട്ടതെന്നുള്ളതാണ് പറയുന്നത്. അതിന്റെ പേരിലാണ് ഈ കോടതി ജാമ്യം കൊടുത്തതെന്നുള്ളതാണ് അഭിപ്രായപ്പെടുന്നത്.
അങ്ങനെയല്ല ശ്രീ പ്രവീൺ, കോടതി കേസിൻ്റെ ജാമ്യം പരിഗണിക്കുന്നത് കേസിൻ്റെ മെറിറ്റിലേക്ക് കടന്ന് ആ കേസിൽ ഇയാൾ കുറ്റക്കാരനാണെന്നോ അല്ലെന്നോ വിധിച്ചിട്ടല്ല ഒരു കോടതിയും ഒരു ജാമ്യം കൊടുക്കുന്നത്. ജാമ്യം കൊടുക്കുന്നതിൻ്റെ സാഹചര്യങ്ങൾ വേറെയാണ്. അത് കേസിൻ്റെ മെറിറ്റിലേക്ക് അയാൾ കുറ്റക്കാരനാണെന്നോ അല്ലെന്നോ ഒന്നും കോടതി എവിടെയും പറഞ്ഞിട്ടില്ല. ജാമ്യത്തിന് അതൊരു ഘടകവുമല്ല.
ആ ആ അതൊക്കെ ശരി. അതുപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്. കെ ടി കുഞ്ഞമ്മ എന്നൊരു പേര് സാറ് കേട്ടായിരുന്നോ?
കേട്ട് പറഞ്ഞോളൂ.
കെ ടി കുഞ്ഞഹമ്മദ് അങ്ങനെ പേര് കേട്ടാലോ, പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ആ പരാതി മുഖ്യമന്ത്രി കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അതെന്താ അത് ചർച്ചാ വിഷയമാണ്? ഒന്നുമില്ല, ഇത് ഇയാൾ ചെറുപ്പക്കാരനാണ്, ഇയാളുടെ
ഇന്നിപ്പോൾ കെ ടി കുഞ്ഞഹമ്മദിനെതിരെയുള്ള വിഷയമല്ലല്ലോ കേരളത്തിലെ ഏറ്റവും പ്രധാനമായ ചർച്ചയിൽ നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിഷയം.